ഇതെന്താണ്, മത്സരമാണോ? കുളിപ്പിക്കൽ മത്സരമാണോ ഇത്? അമ്മ മോനെ കുളിപ്പിക്കുന്നു, മോനെ അമ്മേനെ കുളിപ്പിക്കുന്നു, മോളമ്മേനെ കുളിപ്പിക്കുന്നു, സഹോദരങ്ങൾ തമ്മിൽ തമ്മിൽ കുളിപ്പിക്കുന്നു. ആ മലത്തിയിട്ട് അമ്മേനെ മലത്തിയടിച്ചു. ആ ആ ആ മിലോ കുട്ടാ, മിലോ, മിലോ കുട്ടോയ്, മിലോ കുട്ടായ്, എൻ്റെ മോളെവിടെ? നമ്മുടെ മോളെവിടെ? നമ്മുടെ സുന്ദരി എവിടെടി? നമ്മുടെ സുന്ദരി എവിടെടി? നോക്കട്ടെ. അത് എൻ്റെ മോക്കടെ ഞീഞ്ഞി ഉളാമ്പിച്ച് വെച്ചേക്ക കണ്ടാ. അയ്യോ അയ്യോ, ഇച്ചിച്ചി ചെക്കന്മാര്, ഇച്ചിച്ചി ചെക്കന്മാര്. ലിയോ കുട്ടാ, ലിയോ കുട്ടോയ്, ചാച്ചമണിയേ, ചാച്ചപ്പൊന്നെ. എടാ അവനെ തള്ളി മാറ്റണ എന്തിനാടാ? അവിടെ വേറെ ഉണ്ടല്ലോ. ദേ ദേ ദേ, ഇങ്ങനെയുണ്ടോ കുഞ്ഞായ്മ കുശുമ്പ്? കാണാൻ നീയൊക്കെ ഞീഞ്ഞു കുടിക്കാൻ തന്നെയാണ് ഇരിക്കണത്. ഗുസ്തി അപ്പം കൊച്ചു നോക്കിയേ. ഞാൻ ഇടപെടണമെന്ന് ഈ അടിയിൽ. ആ നിങ്ങളവിടെ ഗുസ്തി കുടിക്കും, ഞാനിതൊന്ന് കുടിച്ച് തീർക്കട്ടെ കേട്ടോ, എന്നിട്ട് വരാമെന്ന്. കണ്ടാ നോക്കിയേ എങ്ങനെയുണ്ടെന്ന് നോക്കിയേ. കണ്ടാ കണ്ടാ, ഇപ്പോഴാണ് മറ്റൊന്ന് ബോധം വന്നത്. ഞാനിവിടെ കുടിച്ചു വെച്ചത് നീ കട്ട് കുടിക്കുവാണോടി, ശരിയാക്കി തരാന്ന്. അയ്യോ ഇതിനൊന്നിനും പറ്റണ്ട, അതിൻ്റെ അടിയിൽ പെട്ടുപോയി അവൻ. എടാ എൻ്റെ കൊച്ചിൻ്റെ ആസ്ഥാനത്ത് കയറി കടിക്കല്ലേ നീ. എടാ മിലോ കുട്ടാ, ഡി ഇതൊക്കെ ഒതുക്കി വെക്കടി, ഇതൊക്കെ ഒതുക്കി പോയി. അവൻ വല്ലയിടത്ത് പിടിച്ച് കടിക്കും നിന്നെ. മിലോ കുട്ടോയ്, മിലോ കുട്ടോയ്, കുത്തി കഴിഞ്ഞെങ്കിൽ നീ ഇഞ്ഞി കുടിക്ക് പോയി. ദേ അത് കണ്ടാ, ദേ അവിടെ അവർ മത്സരിച്ച് കുടിക്കാം. നീ എൻ്റെ കൈ നോക്കി തരണ്ട, ഇവിടെ ഒന്നുമില്ല. അയ്യടാ പാവുണ്ട് നോക്കിയേ. മീലോക്കുട്ടോയ്, മീലോക്കുട്ടോയ്, എൻ്റെ മാ വാ, മതി മതി. ദേ ദേ എഴുന്നേറ്റേ, എഴുന്നേറ്റ് എൻ്റെ കുട്ടി എഴുന്നേറ്റേ. ദേ അവിടെ ഞീഞ്ഞു കുടിക്കേ, വാ അമ്മ തിരിച്ചിരുത്താം. ദേ കണ്ടാ, ദേ ദേ ഇവിടെ ഒരു ഞീഞ്ഞ് ഫ്രീ ആയിട്ടിരിപ്പുണ്ട്. കുടിച്ചോ, അത്രേ ഉള്ളൂ. കുടിക്കേ, ഞാൻ കുളിച്ചിട്ട് ആഹാരം കഴിക്കുള്ളൂ എന്ന്. എന്താ ഞാൻ നല്ല കുട്ടിയാ, കുളിച്ചിട്ട് ആഹാരം കഴിക്കുള്ളൂ എന്ന് അല്ലേ മോനെ? അങ്ങനെയല്ലേ? അതെ അതെ. അപ്പോൾ ശരി കേട്ടാ, അടുത്ത വീഡിയോയിൽ കാണാം.